ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി video ആയിട്ടാണ്. ആയുധം വെച്ചുള്ള കളിയാണ്. അപ്പോൾ video ഇഷ്ടം ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ video ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. video മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്നത്തെ പണി വേറൊന്നുമല്ല, നമ്മൾ ഇന്നൊരു ചക്ക ഇടാൻ പോവാണ്. ആ ചക്ക വെച്ചിട്ട് നമ്മൾ രണ്ട് ഐറ്റംസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചക്ക ഇടാൻ വേണ്ടിയിട്ട് അമ്മ ഒരു അരിവാളൊക്കെ എടുത്ത് ഒരു കമ്പിയിൽ കെട്ടി ഒരു തോട്ടി ഉണ്ടായിക്കൊണ്ടിരിക്കണ സീനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ തോട്ടിക്ക് ബലം പോരെന്ന് പറഞ്ഞ് അതിൽ കുറേ വള്ളിയൊക്കെ എടുത്ത് കെട്ടുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കെട്ടി വെക്കുന്നുണ്ട്. അങ്ങനെ ദേ ചക്ക ഇടാനുള്ള തോട്ടി ഇതാ സെറ്റായിട്ടുണ്ട് ഗൈസ്. ചക്ക ഇടാൻ വേണ്ടി മുൻകൈ എടുത്തത് ദച്ചുവായിരുന്നു കേട്ടോ. കാരണം വേറൊന്നുമല്ല, അവൾക്ക് ചക്കയുടെ chips തിന്നണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അമ്മ അമ്മാമ്മേനെ അവൾ ചട്ടം കെട്ടിയിട്ടുണ്ടായിരുന്നു. ച ചക്ക ഞങ്ങളുടെ പറമ്പിൽ തന്നെ വീഴുമെന്നുള്ള കാര്യത്തിൽ സംശയമായിരുന്നു. കാരണം ഊർച്ചാങ്കുഴി പോലെ കിടക്കുന്നൊരു സ്ഥലമാണ്. പറഞ്ഞ പോലെ തന്നെ ചക്ക അതിൻ്റെ പാട്ടിന് പോയി. താഴത്തെ പ്രശ്നാമ്മയുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് അത് നിന്നത്. അങ്ങനെ ചക്ക ഒരു എട്ടിൻ്റെ പണി തന്നിരിക്കുകയാണ്. അത് എടുത്തോണ്ട് വരിക എന്ന് പറയുന്നത് വലിയൊരു ചടങ്ങായിരുന്നു. അങ്ങനെ ചക്ക എവിടെ വീണേന്നൊക്കെ അന്വേഷിച്ച് ഞാനും ദച്ചും അമ്മയും കൂടെ ചക്ക എടുക്കാൻ വേണ്ടി താഴത്തേട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഈ വഴിയെ താഴത്തേട്ട് ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് ചക്ക എടുക്കാൻ പറ്റത്തുള്ളൂ. ഈ വഴിയെന്ന് പറയുന്നത് ചെറിയൊരു കോൺക്രീറ്റ് വഴിയാണ്. അത് മഴയൊക്കെ പെയ്ത് ആകെ നനഞ്ഞ് ചെളിഞ്ഞൊക്കെ കിടക്കുകയാണ്. അപ്പോൾ സൂക്ഷിച്ചിറങ്ങിയാൽ മാത്രമേ നമുക്ക് താഴെ എത്താൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒറ്റ സെക്കൻഡ് കൊണ്ട് താഴെ എത്തും. അങ്ങനെ നടന്ന് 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 ഞങ്ങൾ അവസാന ഫിനിഷിംഗ് പോയിന്റിലെത്തി. സംഭവം അത്യാവശ്യം മുഴുത്ത ചക്കയായതുകൊണ്ട് രണ്ട് പേര് പിടിച്ചിട്ടാണ് ഈ ചക്ക ഒന്ന് മുകളിലെത്തിക്കാൻ പറ്റിയത്. അമ്മയുടെ തലയിൽ വെച്ച് അമ്മ അത് പതിയെ ചുമന്നുകൊണ്ട് മുകളിലേക്ക് കയറാൻ തുടങ്ങി. പുറകെ വെച്ചു, അതിൻ്റെ പുറകെ ഞാൻ. വന്ന വഴി മോശമായതുകൊണ്ട് തന്നെ മറ്റൊരു വഴി കൂടെ കയറി തിരിച്ച് ഞങ്ങൾ ഒരു പ്രാവശ്യം വീടിനെ വലത്ത് വെച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അടുത്തതായിട്ട് ഇനി ചക്ക എങ്ങനെയെങ്കിലും മുറിച്ച് അതിൻ്റെ ചവണിയെല്ലാം മാറ്റി അതിൻ്റെ ചുളയെല്ലാം എടുക്കണം. അപ്പോൾ ദച്ചു പറഞ്ഞു ദച്ചുവിന് ഇപ്പം തന്നെ ചക്കവറ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചക്ക മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മ ഇവിടെ അരിവാ കൊണ്ട് ഈ രീതിയിലാണ് കേട്ടോ ചക്ക മുറിക്കുന്നത്. ചക്കേനെ രണ്ട് കാലും കൊണ്ടും ചവിട്ടി പിടിച്ചിട്ട് അരിവാ കൊണ്ട് നടുക്ക് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അത് വെട്ടി ചെറിയ ചെറിയ പടലകളായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ചക്ക മുറിച്ചെടുക്കുക എന്ന് പറയണത് തന്നെ അത്യാവശ്യം നല്ല പണിയുള്ളൊരു കാര്യമാണ്. അങ്ങനെ ചക്ക പൊളന്ന് രണ്ട് കഷ്ണമായിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. ചക്ക മൂത്തെന്ന് അറിഞ്ഞ കാരണം ഞാൻ വന്നതാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ഫോൺ വിളിക്കുമ്പോൾ അമ്മേനോട് ഞാൻ ചോദിക്കും, അമ്മേ ചക്ക മൂത്തോ ചക്ക മൂത്തോ. എനിക്ക് ചക്കപ്പുഴുക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഹസ്ബൻഡിനും കുട്ടിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാരണമാണ് കാര്യമാണ് chips എന്ന് പറയുന്നത്, ചക്ക chips. അപ്പോൾ അവൾക്ക് അതും ഇഷ്ടം, എനിക്ക് ചക്കപ്പുഴുക്കുമാണ് ഇഷ്ടം. അപ്പോൾ ചക്ക കഴിക്കാനുള്ളൊരു ആക്രാന്തം കാരണം ഞങ്ങൾ മൂന്നുപേരും കൂടെ വേഗം ചക്കയിൽ നിന്ന് ചുളയെല്ലാം എടുക്കാൻ തുടങ്ങി.
പുഴുക്കുണ്ടാക്കാനും വറക്കാനും കറക്റ്റ് പാകത്തിനുള്ളൊരു ചക്കയായിരുന്നു. കാരണം അത് കഴിച്ചു നോക്കിയപ്പോഴത്തേനും അതിന് മധുരം വന്നിട്ടില്ല. പിന്നെ നല്ല മൂത്തതുമായിരുന്നു. ഒരു ചെറിയ ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചക്കയാണ് നമ്മൾ ചക്കപ്പുഴുക്കുണ്ടാക്കാനും വറക്കാനും ഒക്കെ എടുക്കേണ്ടത്. നമ്മൾ ചക്ക പുഴുക്കുണ്ടാക്കുമ്പോഴത്തേനും അതിനകത്ത് രണ്ട് മൂന്ന് കഷ്ണം ചക്കക്കുരുവും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് വേവിച്ചാൽ ഉണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും ആ ചക്കപ്പുഴുക്കിന്. ഈ ചക്കയെന്ന് പറയുന്നത് വളരെ പോഷകസമ്പന്നമായിട്ടുള്ളൊരു ആഹാരമാണെന്ന് നമുക്കറിയാം. ഏത് രീതിയിലും കഴിക്കാം, പഴുത്തിട്ടും പച്ചയ്ക്കും ഇടിച്ചക്കയായിട്ടും കുരുവായിട്ടും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ പിന്നെ ഉണ്ടല്ലോ, ഈ ചക്ക നമ്മൾ വറുക്കുന്നതിന് മുമ്പായിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് വറുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. നല്ല ബളബളാന്നൊന്നും ഇരിക്കത്തില്ല, ക്രിസ്പി ആയിട്ടിരിക്കും ചക്ക വറുക്കുമ്പോൾ. അല്ലെങ്കിൽ വേറൊരു മെത്തേഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്ക നമ്മൾ അരിഞ്ഞ് കുറച്ച് നേരം വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയതിന് ശേഷം വറുക്കുകയാണെങ്കിലും അത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, പെട്ടെന്ന് തണുത്ത് പോകത്തൊന്നുമില്ല. ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ചക്ക ഇടാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചക്കപ്പുഴുക്കും ചായയായിട്ട് കഴിക്കാമല്ലോ, വൈകുന്നേരത്തേക്ക് ഒരു snacks എന്നുള്ള രീതിയിൽ കഴിക്കാമല്ലോ എന്നാണ് ഓർത്തത്. അപ്പോൾ ദച്ചുവിനുള്ള സ്നാക്സും ആവും, ഞങ്ങൾക്കുള്ള ചക്കപ്പുഴുക്കും ആവും. വീട്ടിൽ രണ്ട് പ്ലാവാണുള്ളത്. ദൈവാനുഗ്രഹം കൊണ്ട് ആ രണ്ട് പ്ലാവിലും അത്യാവശ്യം നന്നായിട്ട് ഇപ്രാവശ്യം ചക്ക ഉണ്ടായിട്ടുണ്ട്. നല്ല മൂത്ത ഒരു ചക്ക നോക്കിയിട്ടാണ് ഞങ്ങളിന്ന് ഇടാൻ ഉദ്ദേശിച്ചെങ്കിലും അതിട്ടപ്പോൾ ആ കുനുപ്പേ തന്നെ രണ്ട് വേറെ ചക്ക കിടപ്പുണ്ടായിരുന്നു, അതും കൂടെ വീണു. അങ്ങനെ മൂന്ന് ചക്കയാണ് ഇന്ന് വീണത്. അതിൽ ഒരു ചക്ക ഞങ്ങൾ അമ്മാവന് കൊടുത്തു, ഒരെണ്ണം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചക്കയുടെ ആണെങ്കിലും പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ, പകുതി പഴുപ്പിക്കാനായിട്ട് വെച്ചേക്കുകയാണ്. ചക്ക chips ഉണ്ടാക്കാൻ വേണ്ടി അരിയുമ്പോൾ നമ്മൾ ആ ചക്കയുടെ മുകളിലും താഴെയും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ ഒരേ ലെവലിൽ അരിഞ്ഞെടുക്കണമായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പലതും പല മൂപ്പിൽ കിടക്കത്തില്ല, ഒരേപോലെ നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ സാധിക്കും ഒരേ സമയത്ത് തന്നെ. പിന്നെ ചക്കവറ ഉണ്ടാക്കുമ്പോഴത്തേനും നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ചക്കവറയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഞങ്ങളിവിടെ ചക്ക വറക്കാനെടുത്തത് നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. ചക്കയ്ക്കാണെങ്കിൽ നല്ല ബ്രൗണിഷ് മഞ്ഞ കളറാകുമ്പോഴത്തേനും നമ്മൾ വറുത്ത് കോരിയെടുക്കാം. പിന്നെ ചില ചക്ക എത്ര വറുത്തെന്ന് പറഞ്ഞാലും അത് വളവളാന്നും പറഞ്ഞേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ അത് ചക്കയുടെ ഗുണം പോലെ ഇരിക്കും. നല്ല ചക്ക നോക്കിയെടുക്കണം നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ ചക്ക വറുക്കാനുള്ള പരിപാടികളൊക്കെയാണ് ചെയ്തത്. അതിനുശേഷം ബാക്കി ചക്ക എല്ലാം കൂടെ ഒരുക്കി ചക്ക പുഴുക്കിന് വേണ്ടി എടുത്ത് മാറ്റി വെച്ചു. ഞങ്ങൾ നാല് പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പാകത്തിനുള്ള ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കിയത്. പിന്നെ ദച്ചു ആണെങ്കിൽ ചക്ക പുഴുക്ക് കഴിക്കത്തില്ല, ചക്ക വറ മാത്രമേ ഇഷ്ടമുള്ളൂ. പക്ഷേ ഞാൻ ചോറ് കൊടുക്കുമ്പോൾ ഇച്ചിരി ചക്ക പുഴുക്ക് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് കുഴച്ച് ചോറിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാറുണ്ട് അവൾക്ക്. അങ്ങനെ ദേ ഞങ്ങൾ എണ്ണ വെച്ചു.
ചക്ക വറുക്കാൻ വേണ്ടി അതിൻ്റെ അകത്തേക്ക് ഇട്ടു. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞങ്ങൾ വറുത്തെടുത്തത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ നല്ല ക്രി ക്രിസ്പി ആയിട്ട് കിട്ടും. വറേന്ന് എടുക്കുന്നതിന് മുമ്പ് കുറച്ച് ഉപ്പുവെള്ളവും കൂടെ തളിച്ച് കൊടുത്ത് ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേനും എടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ചക്കവറ റെഡിയായി കിട്ടും. ഇതിപ്പോൾ ദച്ചുവിന് വറുക്ക കൊടുക്കാൻ വേണ്ടി മാ മാത്രം മാറ്റി വെച്ചിട്ടുള്ള ചക്കവറയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വേറെ ചക്ക വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചക്ക വറുത്തതെടുത്ത് മാറ്റി വെച്ചു. ഇനി ചക്ക പുഴുക്കിനുള്ള പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ ദേ ചക്ക കുനുകുന കുനാന്നരിഞ്ഞിട്ട് കൂട്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതിന് കഴുകേണ്ട കാര്യമൊന്നുമില്ല, ഡയറക്റ്റായിട്ട് നമുക്ക് വേവിക്കാം. നമ്മൾ ആ ചക്കയുടെ പകുതി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് അത്യാവശ്യം മുഴുത്ത ചക്കയായതുകൊണ്ട് നമുക്കത് വറുക്കാനുള്ളതും കിട്ടി, ഇപ്പോൾ അതേ പുഴുക്കിനുള്ളതും കിട്ടി. അപ്പോൾ ഏകദേശം ഒരു ചെരുവത്തോളം പുഴുക്കിനുള്ളത് അരിഞ്ഞ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ അകത്ത് അരപ്പെല്ലാം ചേർത്ത് അടുപ്പത്ത് വെച്ച് വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി ചക്കപ്പുഴുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ചക്കപ്പുഴുക്കും ചിക്കൻ കറിയാണ് ഇവിടെ കോമ്പിനേഷനായിട്ട് എടുത്തിട്ടുള്ളത്. ചക്കപ്പുഴുക്കിൻ്റെ കൂടെ മീൻകറി, മീൻചാറ് നല്ല സൂപ്പറാണ്, മുളകിട്ട മീൻചാറ് സൂപ്പറാണ്. പക്ഷേ എൻ്റെ ഫേവറേറ്റ് എന്താണെന്നറിയോ? എനിക്ക് ചക്കപ്പുഴുക്കും അച്ചാറുമാണ് ഇഷ്ടം. അത് നാരങ്ങാച്ചാറാണെങ്കിൽ കുറച്ചും കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ മാങ്ങാച്ചാറും കൂട്ടിയാണ് ചക്കപ്പുഴുക്ക് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് ഐറ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഈ video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് VanillAGirL എന്ന് പറയുന്ന ചാനൽ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ tata, bye bye, okay, see you.
ബീനാണ്.